സദസ്സിന് വന്ദനം. എന്റെ പേര് സെഫാനിയ എച്ച്. ഞാനിന്നിവിടെ നിൽക്കുന്നത് ലഹരിമുക്ത കേരളം എന്റെ സ്വപ്നം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നത്തെ ഈ യുവതലമുറയും വിദ്യാർത്ഥികളുമൊക്കെ മദ്യം, MDMA, കഞ്ചാവ് പോലുള്ള ലഹരികൾക്ക് അടിമയാണ്. എന്നാലോ ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ അവരേതോ മാസ്മരിക ലോകത്തെ പോലെയാണ് പെരുമാറുന്നത്. അച്ഛനെയും അമ്മയെയും കൂടെ പിറന്ന സഹോദരങ്ങളെയുമൊക്കെ ഉപദ്രവിക്കുന്നു. എന്തിനെന്ന് പറയാം, നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി കൊല്ലാൻ പോലും മടിയില്ലാത്ത മൃഗങ്ങളായി ഇവയൊക്കെ മാറുന്നു. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ആരെ ചീത്ത പറയാനും കയ്യേറ്റം ചെയ്യാനുള്ള ചങ്കൂറ്റം. മാത്രമല്ല, ഇന്ന് എന്റെ പ്രായത്തിലുള്ള കുട്ടികളെ പോലും ലഹരി മാഫിയ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. പല വിധത്തിൽ ആകർഷണം തോന്നിക്കുന്ന മിഠായികളും മറ്റും തന്ന് വളർന്നു വരുന്ന കുഞ്ഞു കുട്ടികളെ പോലും വളരെ ചെറുപ്രായത്തിൽ തന്നെ നശിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. വലിയ വലിയ ശക്തികൾ ഈ മാഫിയയിൽ വളർന്നു വരുവാനുള്ള എല്ലാ സാധ്യതയും സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നു. തച്ചുടയ്ക്കണമല്ല, തകർത്തെറിയണം. എങ്ങനെയാന്നല്ലേ? ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഈ കേരളത്തിലുള്ള എല്ലാ അച്ഛനമ്മമാരും അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടികൾ വേണം. അല്ലാതെയുള്ള ബോധവൽക്കരണ പരിപാടികളുമൊക്കെ ഒരു പരിധിവരെ പ്രയോജനമുണ്ടാകും. ഇത് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും പേടി വേണം. നിയമത്തിന്റെ പൂട്ടിൽ നിന്ന് ഓടിപ്പോരാൻ പറ്റാത്ത വിധം, പുറം ലോകം കാണാത്ത വിധം അവരെ പിടിക്കണം. എന്നാൽ മാത്രമേ ഇനി വളർന്നു വരുന്ന തലമുറയെയും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ഭയക്കണം. പുറം രാജ്യങ്ങളിലുള്ള നിയമ നടപടികൾ ഇവിടെയും വരണം. നമ്മുടെ നാടും നേതാക്കളും നിയമങ്ങളിൽ മാറ്റങ്ങൾ വരണം. അതിനുവേണ്ടി നാം ഒറ്റക്കെട്ടായി നിന്നേ പറ്റൂ. എന്നാൽ മാത്രമേ നല്ലൊരു ലഹരിമുക്ത നാടിനെ വാർത്തെടുക്കാൻ പറ്റൂ. നന്ദി, നമസ്കാരം.